ഈ കുട്ടിയുടെ ഉപ്പായുടെ ചുണ്ടും കണ്ണും മൂക്കുമൊക്കെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിച്ചു കടിച്ചു വലിച്ചതാണ്. ഈ മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹിന്റെ തലയിൽ കയറിയിരുന്നു ഈ കുട്ടിയുടെ ഉപ്പ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുജൂദ് മണിക്കൂറുകളോളം നീണ്ടു. ഇതാ ബാപ്പാന്റെ മോനാണ്. ഈ മഹാനായ സയ്യിദിനെ അറിയില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് അവരുടെ പോരായ്മയാണ് എന്നൊക്കെ അഹ്ലുബൈത്തിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ കനത്തിൽ പാടിയ അന്നത്തെ ആ 25 വരി, മോനെ ഫറസ്ദഖേ, നിനക്ക് മീസാനിൽ കനം തൂങ്ങാൻ ഒരു പക്ഷേ ആ 25 വരി മാത്രം മതിയായേക്കും. പടച്ചവൻ കാരുണ്യം ചെയ്യാൻ കരുതിയാൽ അങ്ങനെയാണ്. എന്നാലും ഈ ചെറിയ രണ്ട് കാലുകൾക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഇത്തിരി ഇടം കിട്ടൂലേ? കിട്ടാതിരിക്കില്ല. ഇനി നിങ്ങൾ വേണ്ടാത്തതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു ഫറസ്ദഖ് എന്ന കവിയെ ഒരൊറ്റ ദിവസം കൊണ്ട് മാറ്റിയെടുത്ത സയ്യിദുന ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു മഹാന്മാരുടെ പ്രതീകമാണ്. അള്ളാഹു നമുക്ക് മഹാന്മാരെ കാണിച്ചു തരട്ടെ, അവരെ വാത് കേൾക്കാൻ തൗഫീഖ് തരട്ടെ, അവരെ ദുആകളിൽ അള്ളാഹു നമുക്കെന്നും ഇടം നൽകുമാറാകട്ടെ. മോശപ്പെട്ട ആളുകൾ അഖീദ നന്നോ, അവര് നന്നാകാൻ അവസരം ബാക്കിയാണ്. അവര് സുന്നിയാണോ, രക്ഷപ്പെടാൻ ഇനിയും ഇനിയും അവസരമുണ്ട്. സുന്നി അല്ലെങ്കിൽ അവർക്ക് രക്ഷപ്പെടാൻ അവസരമില്ല. ചെയ്ത അമല് ഖബൂലല്ല. അവര് തോക്കിലേക്ക് വെടിവെക്കുന്നവരാണ്, ഈമാന്റെ പ്രമേയങ്ങളെ ചോദ്യം ചെയ്യുന്നവരാണ്. അവരെ മുമ്പിൽ ഒരു ആലിമും ആലിമല്ല, അവരെ മുമ്പിൽ ഒരു സയ്യിദും സയ്യിദല്ല. എല്ലാ സയ്യിദും ചൂഷകന്മാരാണ്, എല്ലാ പുരോഹിതന്മാരും കള്ളന്മാരാണ്. ഇത് പ്രസംഗിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മന്ത്രി ശിവൻകുട്ടി രണ്ട് മൊയ്ലിയമാരെ കണ്ടപ്പോ ബഹുമാനിച്ചു പത്രേ. നിയമസഭയിൽ ചൊറിയുകയാണ് ഒരു ഞരമ്പ് രോഗി. സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യന് നിയമസഭാ സാമാജികനായിരിക്കാൻ അവസരമുണ്ടോ? ഉള്ളിലുള്ള മാലിന്യം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ വിസർജിച്ചാൽ അങ്ങനെ ഛർദിക്കുന്ന ആ ജീവി മനുഷ്യന്മാരെ കൂട്ടത്തിൽ പെടുമോ? ഇല്ലേ?
എന്ന് ആലോചിക്കണം മുസ്ലിമീങ്ങളെ. രണ്ട് ആലിമീങ്ങളെ ഒരു മന്ത്രി ബഹുമാനിച്ചത്രേ, അങ്ങോട്ട് ചെയ്തപ്പോ എന്നപ്പോ കൈപിടിച്ചുവത്രേ, സ്വീകരിച്ചുവത്രേ. എനിക്കതിൽ പ്രതിഷേധമുണ്ടെന്ന് ഒളുപ്പില്ലാതെ നിയമസഭയിലങ്ങ് തുറന്നടിക്കുന്ന ജീവി, ആ ജീവിയുടെ തൊലിക്കട്ടി കണ്ടാമൃഗത്തെക്കാൾ അപ്പുറമല്ലേ? അത് ചെരുപ്പ് നിർമ്മിക്കാനോ അതിലുമപ്പുറം അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും കനത്തിലല്ലേ എന്ന് മലപ്പുറത്തെ മുസ്ലിമീങ്ങൾ ആലോചിക്കണം. ഇങ്ങനെയൊക്കെ അറിയാതെ വന്നു പോകുന്നത് വമൻ യുശാബിഹ് അബഹു ഫമാ ലം, തന്റെ ജനിതകം DNA അതിലുള്ളത് അങ്ങ് വിളിച്ചു കൂവിപ്പോയതാണ്. നീലക്കുറുക്കൻ അറിയാതെ കൂവിപ്പോയത് പഴയ കഥയില് നമ്മളിങ്ങനെ ഓർക്കുന്നു. കാലത്ത് അള്ളാഹു നമുക്ക് കാണിച്ചു തന്നൊരു ഉദാഹരണം. പക്ഷേ ആ ആളുകളൊക്കെ മനസ്സിലാക്കണം, അഹ്ലുബൈത്ത് നിങ്ങൾ വിചാരിച്ചിടത്തല്ല ഇപ്പോ, ആലിമീങ്ങൾ നിങ്ങൾ വിചാരിച്ചിടത്ത് അല്ല ഇപ്പോ. ആലിമീങ്ങൾ ഇസ്സത്തിന്റെ ലോകത്താണ്. അവര് ലോകത്തെ അടിമുടി അഴിച്ചു പണിയുകയാണ്. അവരെ രാജ്യം വിലയിരുത്തുകയാണ്, വിദേശ രാജ്യങ്ങൾ വിലയിരുത്തുകയാണ്. അവരെ കാണാൻ പ്രധാനമന്ത്രിമാർ ഇങ്ങോട്ട് വരികയാണ്. വിദേശ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ അവർക്ക് വന്നു ചേരാൻ വിമാനം കൊടുത്തയക്കുന്ന സാഹചര്യം മലപ്പുറം നഗരം കാണുകയാണ്, ഏറനാട് മണ്ഡലം കാണുകയാണ്, കൊണ്ടോട്ടിയും പരിസരവും അതിന് സാക്ഷിയാണ്. ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. നീലക്കുറുക്കൻ അറിയാതെ കൂവിപ്പോയി. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങൾ വാങ്ക് കൊടുക്കുമ്പോ കുറുക്കൻ കൂവാറുണ്ട്, നായി കൊരക്കാറുണ്ട്. ഞങ്ങൾ തൽക്കാലം ആ ഇനത്തിൽ മാത്രമേ ഈ വിഷയത്തെ കൂട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് നോ മോർ കമന്റ്സ്, കൂടുതലൊന്നും പറയുന്നില്ല. അഹ്ലുബൈത്ത്.